ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഉൾപ്പെടെ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് calcium deficiency. ഇതിനൊരു ഉത്തമ പരിഹാരമാണ് മുരിങ്ങയില. എല്ലാവർക്കും നമസ്കാരം. മുരിങ്ങ നമ്മൾക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു മെഡിസിനൽ പ്ലാന്റ് ആണല്ലോ. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടായിരിക്കേണ്ടതുമാണ്. ഇക്കോളജിക്കലി മുരിങ്ങയ്ക്ക് സ്വാസ്ഥ്യത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. മുരിങ്ങക്കായ, മുരിങ്ങയില, മുരിങ്ങയുടെ പൂവ് ഇവയെല്ലാം വളരെ ആരോഗ്യപ്രദമാണ്. എന്നാൽ ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് മുരിങ്ങയിലയെ പറ്റിയാണ്. മുരിങ്ങയിലയിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഉൾപ്പെടെ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് calcium deficiency. ഇതിനൊരു ഉത്തമ പരിഹാരമാണ് മുരിങ്ങയില. മുരിങ്ങയില അവൈലബിൾ അല്ലാത്തവർക്ക് മുരിങ്ങയിലയുടെ പൊടി അവൈലബിൾ ആണ്. അപ്പോൾ ഈ മുരിങ്ങയില പൊടി വെച്ചിട്ട് എങ്ങനെയാണ് ഒരു കാൽഷ്യം റിച്ച് ഡ്രിങ്ക് ഉണ്ടാക്കുന്നതെന്ന് നമുക്കിന്ന് നോക്കാം.
അപ്പോൾ എങ്ങനെയാണ് ഈ ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മളൊരു പാനിലേക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് ഒരാൾക്ക് കുടിക്കാനുള്ളതാണ്. 2 കപ്പ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് ഫാർമ ഫസ്റ്റിൻ്റെ മുരിങ്ങയില പൊടിയാണിത്. മുരിങ്ങയില പൊടി നമുക്ക് 2 കപ്പ് വെള്ളത്തിന് അര ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ ആ ഒരളവിലാണ് മുരിങ്ങയില പൊടി ഇടേണ്ടത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂൺ പൊടിയാണ് ഇട്ടിരിക്കുന്നത്. പൊടിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ 2 കപ്പ് വെള്ളത്തിലേക്ക് അര ടീസ്പൂൺ പൊടിയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇതിനി 1 കപ്പായിട്ട് നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അത്രയും നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ മുരിങ്ങയില നിങ്ങൾ എടുക്കുമ്പം ശ്രദ്ധിക്കുക. മുരിങ്ങയില അല്ലെങ്കിൽ മുരിങ്ങയില പൊടി സെലക്ട് ചെയ്യുമ്പം യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ഒന്നും ആഡ് ചെയ്യാത്തത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ നമുക്ക് 1 കപ്പായി വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ വെള്ളം വറ്റി ഏകദേശം വറ്റിയിട്ടുണ്ട്. നമുക്കിതിനി ഓഫ് ചെയ്തിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു സ്ട്രെയിനർ വെച്ചിട്ട് അരിച്ചൊഴിക്കാൻ ശ്രമിക്കുക.
അപ്പം എങ്ങനെയാണ് മുരിങ്ങയില പൊടി വെച്ചിട്ട് ഈ ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് എല്ലാവരും കണ്ടല്ലോ. ഇത് പക്ഷേ കഴിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടേഴ്സുമായിട്ടോ അല്ലെങ്കിൽ ഫാർമ ഫസ്റ്റിൻ്റെ ഡോക്ടേഴ്സുമായിട്ടോ കൺസൾട്ട് ചെയ്ത് ഇത് എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊന്ന് ചോദിച്ചറിയുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ മുരിങ്ങയില പൊടി വെച്ചിട്ടാണ് ഈ ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യുന്നത് കണ്ടത്. മുരിങ്ങയില വീട്ടിലുള്ളവർക്ക് ഒരു പിടി മുരിങ്ങയില ഇതുപോലെ 2 കപ്പ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് 1 കപ്പായിട്ട് വറ്റിച്ചെടുത്ത് അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിൽ ഓരോ മുരിങ്ങ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. നന്ദി.